Hello, welcome to my channel. ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ മാങ്ങയാണ്. മാങ്ങ പൊട്ടിച്ചു കൊണ്ടുപോകണത്. നമ്മൾ ഒരു 1 ഇയറിനായിട്ട് കൊടുക്കും മാങ്ങ. അപ്പോൾ അവർ വന്നിട്ട് അത് അതിൻ്റെ സീസണാകുമ്പോൾ വന്നിട്ട് അവർ പൊട്ടിച്ച് കൊണ്ടുപോകും. എല്ലാതും ബാക്കി വളവും എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യാറ്. അപ്പോൾ അത് അങ്ങനെ. അപ്പോൾ മാങ്ങ വലിപ്പം കുറഞ്ഞു കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം ഒഴിക്കുക, അതാണ് ഇവിടെ ചെയ്യുക. അപ്പോൾ നല്ല വലിയ മാങ്ങയായിട്ട് മാറും. മാങ്ങ ഇത്തിരി ഇങ്ങനെ വണ്ണം കുറഞ്ഞ് കാണുമ്പോൾ, അതായത് ഒരു ചെറിയ മാങ്ങയായിട്ട് കാണുമ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വലിയ മാങ്ങയായിട്ട് മാറും, അതിൻ്റെ സൈസിനനുസരിച്ച്. അപ്പോൾ അതാണ് അതിൻ്റെ ടിപ്പ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെയൊക്കെ ചെയ്യുക. അപ്പോൾ മാങ്ങ നോക്കി, അപ്പോൾ അത് പൊട്ടിക്കുന്ന ആയുധങ്ങളാണ് ഇതൊക്കെ. തോട്ടി കണ്ട, വലത്തോട്ടി, അതിവിടെ എല്ലാ കടകളിലും വാങ്ങിക്കാനൊക്കെ കിട്ടും. പിന്നെ അതുപോലെ കൊട്ട, ഇതൊക്കെ അവരുടെ ആയുധങ്ങളാണ് കണ്ടോ. കൊട്ട മുകളിലേക്ക് കെട്ടി കൊണ്ടുപോയിട്ട് പൊട്ടിക്കണം. അധികം ഹൈറ്റിലല്ല മാവുകൾ, കാണിച്ചു തന്നിട്ടില്ലേ ഞാൻ പലപ്പോഴും. മാവൊക്കെ അത്ര ഹൈറ്റിലല്ല, താഴെ തന്നെയാണ്. അതിനി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പൊട്ടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രൂൺ ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണത് വളരെ സിമ്പിളായിട്ട്, നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണില്ല. സാധാരണ നമ്മൾ ചെയ്യുന്ന ചക്കക്കുരു മാങ്ങയും അതാണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. ചില കുട്ടികൾക്കൊന്നും അറിയില്ല, പുതിയ കുട്ടികൾക്കൊന്നും ചക്കക്കുരു മാങ്ങ എങ്ങനെ വെക്കാമെന്നറിയില്ല. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങയാണ് നമ്മളതിനെ എടുക്കുക. അപ്പോൾ ഇത് ഇത്തിരി സൈസുള്ള മാങ്ങയാണ്. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് ഭാഗം എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ചക്കക്കുരു പണ്ടൊക്കെ അതിൻ്റെ ആ ചോന്ന ഭാഗം കറമ്പലെന്ന് പറയും, അതൊക്കെ കളഞ്ഞിട്ടാണ് ചെയ്യാറ്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് ഇല്ലാതെയാവും. അപ്പോൾ ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇപ്പം ഇങ്ങനെയാണ് ചെയ്യുക. ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, കളറിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളികേരം എടുത്തിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് അതും കൂടെ ഇട്ടിട്ട് കുറച്ച് പെരുംജീരകം അതും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ചെറിയ ജാറിൽ ചേർക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ടുള്ളൂ. അതിനാവശ്യത്തിനുള്ള വെള്ളം അത്ര തന്നെ, അത് അരച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ചക്കക്കുരു കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേവിച്ചതൊരു ഒരു വിസിലോ രണ്ട് വിസിലോ കൊടുത്താൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് അത് നമ്മളൊരു മൺചട്ടിയിലേക്ക് മാറ്റാണ്. മൺചട്ടിയല്ലേ നല്ലത് ഇതൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ആ മൺചട്ടിയിലേക്കാണ് മാറ്റണത്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സ്റ്റീലിൻ്റെ പാത്രമായാലും ഏതെങ്കിലും പാത്രമായാലും കുഴപ്പമില്ല. മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ചക്കക്കുരു വേവിച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അധികം വെള്ളത്തിലല്ല വേവിച്ചത്. പിന്നെ നമ്മൾ മാങ്ങ ഒരു ഇട്ട് കുറച്ച് പുളിക്കനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി അധികം ഇല്ലാത്ത മാങ്ങയാണ് കേട്ടോ ഇതിന് നല്ലത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി ഒന്ന് കീറിയിട്ട് കൊടുക്കാം, അധികം എരിവുള്ളതല്ല. അപ്പോൾ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ചേർത്ത് കൊടുക്കാം.
ഇതൊക്കെ പണ്ട് നമ്മൾ വീട്ടുകളിലൊക്കെ ചെയ്തിരുന്നതാണ്. സീസൺ അനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ. മാങ്ങ ഉണ്ടാവുന്ന സമയത്താണ് ഇത് കൂടുതൽ. മാങ്ങയും ചക്കയൊക്കെ ധാരാളം വീട്ടിലുണ്ടാകുമ്പോൾ ഈ ചക്കക്കുരു ധാരാളം ഉണ്ടാവും. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മളൊരു കറി ഉണ്ടാക്കണത് തന്നെ നല്ല സ്വാദുള്ള കറിയാണ്. നാടൻ കറികളിൽ പെട്ട ഇതാണ്. അപ്പോൾ അതിൽ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ഇഞ്ചി ഇട്ടു. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് കുറച്ച് നാളികേരപ്പാൽ വേണം. നല്ല തിക്ക്, വല്ലാതെ തിക്കല്ല, എന്നാൽ കുറച്ച് തിക്ക്. ഇപ്പോൾ പാലിൻ്റെയൊക്കെ കൺസിസ്റ്റൻസി, നമ്മൾ പശുവും പാലിൻ്റെ അത്ര കട്ടിയിൽ. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലിനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾ ഒരു കാണിച്ചു തരാം. ഇതാ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നിറയെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതുകൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വയ്ക്കാം. നമ്മൾ സാധാരണ ഇത് വിറകടുപ്പിൽ ചെയ്യുമ്പോൾ ചക്കക്കുരു ആദ്യം കുറച്ച് വെള്ളത്തിൽ അടുപ്പത്തിട്ട് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഈ ചട്ടി തന്നെ ഉപയോഗിക്കുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ് കുക്കർ എടുത്തത്. അപ്പോൾ അതിൽ വെന്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. കുക്കറിൽ ആദ്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് കഴിയും, അതാണ്. അപ്പോൾ അത് വറ്റി കുത്തുമണമൊക്കെ പോയതിന് ശേഷം അരച്ച നാളികേരം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു ചാറിൻ്റെ ഒരു കട്ടി, ഇപ്പോൾ ഒരു ചുടുവെള്ളം ഇത്തിരി ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കട്ടിക്കനുസരിച്ച് ആക്കിയെടുക്കാം. നാളികേരം ഒരു 1.5 കപ്പ് നാളികേരമാണ് അരച്ചത് കേട്ടോ. അപ്പം ഇത് കറി എന്നുള്ള നിലയ്ക്കല്ല, വെറുതെ ആയാലും നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞാനങ്ങനെയൊക്കെ കഴിക്കും ഇത് എടുത്ത് കേട്ട്. അപ്പോൾ അതാണ് ചക്കക്കുരു അല്ലേ, ചക്കക്കുരു കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലിത്തിരി ഉണക്ക ചെമ്മീൻ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു മാങ്ങയും ഉണക്ക ചെമ്മീനും ആവും. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്ന് ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതൊന്ന് കാച്ചി ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞിട്ട് അതിലേക്ക് സവോളയോ അരിഞ്ഞ് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നമുക്ക് കടുകാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ കടുക് താളിക്കാം. ചുവന്നുള്ളിയാണ് ഞാൻ താളിക്കുന്നത് കേട്ടോ. പലരുടെ ടേസ്റ്റ് വേറെ ആയിരിക്കും. കടുക് താളിച്ചാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒത്തിരി കൂടെ ഉപ്പ് നോക്കണം. ഇതേ സമയം ഉപ്പ് ഇത്തിരി കൂടെ വേണ്ടി വന്നു. അപ്പം ഞാനത് ഇത്തിരി കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, അപ്പോൾ കുറച്ചും കൂടെ തിക്കായി ഇരിക്കും തോറും ചക്കക്കുരുവല്ലേ, അപ്പോൾ ഇത്തിരി കൂടെ കുറുതായി വരും. അപ്പം നമുക്ക് ഇനി അത് മൂത്തിട്ടുണ്ട്, അതിൽ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കോരി ഒഴിക്കാം. അപ്പോൾ കറി റെഡിയായി. അപ്പം നല്ല സ്വാദിഷ്ടമായ ഒരു കറിയാണ്. ഇതൊക്കെ നമ്മൾ വെക്കണം ഇടയ്ക്കൊക്കെ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മറക്കരുത്. നമ്മൾ എന്നും ഇങ്ങനെ കിട്ടുന്നതല്ല, ചക്കക്കുരുവൊക്കെ ഒരു സീസൺ അനുസരിച്ചാണ് ഇതൊക്കെ കിട്ടുക. മാങ്ങ പിന്നെയും കിട്ടും, ചക്കക്കുരു കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിങ്ങനെ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി അപ്പം തന്നെ ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്ന് വെച്ചെന്നുള്ളൂ. നല്ല സ്വാദിഷ്ടമായ കറി തന്നെയാണത്. അപ്പം ഞാനൊരു കറി കൂടെ കാണിച്ചു തരാം. ഇപ്പം ഇനി ചാറ് കറിയാണ് ഞാൻ വെച്ചത്. ഇപ്പം ഇനി ഒരു തോരനും കൂടെ വെക്കാം. അപ്പോൾ അത് നാടൻ കറി തന്നെ ഇനി ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ചക്കക്കുരു കാണിച്ചു, മാങ്ങയും, പിന്നെ ഇന്ന് പപ്പായ. പപ്പായ ഒരു ചെനച്ച പപ്പക്കായാണ് കേട്ടോ എടുക്കേണ്ടത്. ഈ പപ്പായ കപ്പളങ്ങ എന്നൊക്കെ പറയും പലയിടത്തും, കർമൂസ, അങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ പപ്പായയുടെ തൊലി ഒന്ന് കളയണം. അത് ഒരു ദിവസം മുന്നൊക്കെ പൊട്ടിച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ അധികം പശയൊന്നും ഉണ്ടാവില്ല. അതല്ലെങ്കിൽ മോൾ ഭാഗത്ത് കുറച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കഴുകി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പശയൊക്കെ പോകും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ കുഴപ്പമില്ല, അല്ലെങ്കിൽ കൈയൊക്കെ ചൊറിയും ചിലപ്പോഴേ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ കുരു ഒന്ന് കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ചെനച്ച പപ്പായയാണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തങ്ങയൊക്കെ വയ്ക്കില്ലേ അതേപോലെ തന്നെ. അപ്പോൾ ഞാനൊരിക്കൽ ഇത് മത്തങ്ങയും പയറും വെക്കുന്ന രീതിയിൽ പപ്പായ ചെനച്ചത് ഇട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂസൊക്കെ എനിക്ക് കിട്ടിയിട്ട് അതിന്. അപ്പോൾ ഇത് നല്ല ഒരു കറിയാണ്, നല്ല സ്വാദാണ്. നമുക്കൊരിപ്പോൾ ഒരു ചാറ് കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കഴിക്കാൻ ഏറ്റവും സ്വാദുള്ളതാണ്. അപ്പം ചെനച്ച പപ്പായ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. വല്ലാതെ പഴുത്തതല്ല, എന്നാൽ ഒരുവിധം ഇത് ചെനച്ചിട്ടുണ്ട്. പപ്പായക്കൊരു ദോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ച പപ്പായ ഡയറക്റ്റായിട്ട് നമ്മൾ കഴിക്കണത് അത്ര നല്ലതല്ല. ഇതിൽ സയനൈഡിൻ്റെ അംശം ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു തലവേദന അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടതും. പപ്പായ അങ്ങനെയാണ്, നമ്മൾ ഊറ്റിയെടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അത് നന്നായിട്ട് വേവട്ടെ. കുറച്ചധികം വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് തുടങ്ങി. വേഗം വേവുന്നതാണ്. ഇപ്പം ഈ ചെനച്ച പപ്പായൊക്കെ പെട്ടെന്ന് വേവും, പച്ച പപ്പായനേക്കാളും കൂടുതൽ വേവൊന്നുമില്ല. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. അപ്പോൾ ആ വെള്ളം അങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ കടുകിട്ടു. കടുകൊന്ന് പൊട്ടി കഴിയട്ടെ.
നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ടു. അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്. ആദ്യം ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നാടൻ വിഭവങ്ങളാണ്. അപ്പോൾ അതിൽ അധികവും ഇൻഗ്രീഡിയൻസ് വരാൻ നാളികേരവും ചുവന്നുള്ളിയും വെളിച്ചെണ്ണയും ഒക്കെയാണ്. ഇതൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന വെളിച്ചെണ്ണയൊക്കെ തന്നെയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുക. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഏത് എണ്ണയാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അത് കാണിക്കുമ്പോൾ നാടൻ രീതിയിൽ തന്നെ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ട ഒരു കളറ് മാറിയില്ലേ ചുവന്നുള്ളിയുടെ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് മിളക് ഇങ്ങനെ പൊട്ടിച്ചിടുന്ന വറമിളക് അതിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കുക. നമ്മൾ കുത്തലിശ്ശേരിയൊക്കെ വെക്കില്ലേ, ആ രൂപത്തിൽ തന്നെയാണ് ചെയ്യണത്. കുറച്ച് ജീരകം വേണ്ടവർക്ക് ജീരകം ചേർക്കാം. ഇത് ഇനി നാളികേരം ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. വല്ലാതെ ചുവപ്പ് കളറാവണ്ട. കുറച്ച് ജീരകം. ഇപ്പോൾ ഏകദേശം ഒരു കളറ് മാറി. ഇപ്പോൾ ഇത് നാളികേരത്തിൻ്റെ കളർ പെട്ടെന്ന് മാറും. അതുകൊണ്ട് തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ചൂട് കുറവാക്കി വെച്ചെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഊറ്റി വെച്ച പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനിടയിൽ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇടാം. അപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലുണ്ടാവുന്ന പപ്പായ. അപ്പോൾ പപ്പായ എപ്പോഴും നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കണം. അത് ഒരെണ്ണം ഒരു തൈ വെച്ചോണ്ട് അതിൽ നമ്മളിപ്പോൾ കുറേ വിത്തുകളുണ്ടാവുമല്ലോ. ഒരു പപ്പായ നമ്മൾ പഴുത്ത പപ്പായ കിട്ടിക്കഴിഞ്ഞ് ഒരുപാട് വിത്തുകളുണ്ട്. അതൊക്കെ പാവി മുളപ്പിച്ച് നമ്മൾ കുഴിച്ചിടുക. അപ്പോൾ അത് വീട്ടിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പഴുത്തത് കഴിക്കാം, പച്ചയ്ക്ക് കറി വയ്ക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒരു നാടൻ വിഭവങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ വളരെ നല്ലതാണ് ശരീരത്തിന്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരു പരിചയപ്പെടുത്തുന്നത് നല്ലതാണ് ഇങ്ങനത്തെ കറികൾ. ഇതൊക്കെ കൂട്ടി പഠിക്കണം കുട്ടികൾ. വളരെ ചെറുതിലേ തൊട്ട് നമ്മൾ ഇതൊക്കെ പഠിക്കണം. നമ്മളിതൊക്കെയല്ലേ കഴിച്ച് വളർന്നത്. Okay, bye bye.